എടത്തനാട്ടുകര പെയിൻ ആൻറ് പാലിയേറ്റീവ് ദിനത്തോടനുബന്ധിച്ച് കോട്ടപ്പള്ളയിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. അലനല്ലൂർ വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം ജിഷ ഉദ്ഘാടനം ചെയ്തു.
അവരുടെ ഒരു ഉദ്ഗ്രണിയായി ഏറ്റവും നല്ല നല്ല പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് ഇവിടെ നല്ല മനസ്സുകളുള്ള ഒരു പ്രദേശമാണ് നമ്മുടെ എടത്തനാട്ടുകര. രണ്ടായിരത്തിൽ പരം രോഗികളുള്ള പാലിയേറ്റീവിന്റെ നല്ല പ്രവർത്തനങ്ങൾ ഏഹ് ഇതിന്റെ ഒരു ഏഹ് ഭാഗമാവാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കുറേ നല്ല മനസ്സുകൾ, ഒരു വനിതാ വിങ് ഉണ്ട്. അതുപോലെ റഹ്മത്താത്തയൊക്കെ മുന്നിട്ട് നിൽക്കുന്ന ഒരു ചാരിറ്റീന്റെ അതുപോലെ പാലിയേറ്റീവിന്റെ ഒരു വനിതാ വിങ് ഉണ്ട്. അതിലൊരു കാര്യം പറഞ്ഞാൽ തന്നെ മുന്നോട്ട് വന്ന് നല്ല നല്ല കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞ് എല്ലാ കാര്യങ്ങളും ചെയ്യണ.
എടത്തനാട്ടുകര ഗവൺമെന്റ് ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ N S S scout and guides വിദ്യാർത്ഥികൾ പാലിയേറ്റീവ് സന്ദേശ റാലി നടത്തി. സ്കൂളിൽ നിന്ന് ആരംഭിച്ച റാലി കോട്ടപ്പള്ള അങ്ങാടിയിലൂടെ ചുറ്റിക്കറങ്ങി പാലിയേറ്റീവ് സന്ദേശ പൊതുയോഗത്തിൽ പങ്കെടുത്തു. ചടങ്ങിൽ റഷീദ് ചതുരാല അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം എം അലി, വി പി റഹീസ്, എടത്തനാട്ടുകര മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് മടത്തൊഴി സിബിക്കത്തുള്ള, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് ഭാരവാഹികൾ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം റഹ്മത്ത്, മുസ്ലിം ലീഗ് മണ്ണാർക്കാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ ടി ഹംസപ്പ, പി അശോകൻ, എടത്തനാട്ടുകര ചാരിറ്റി കൂട്ടായ്മ പ്രസിഡന്റ് ഷമീം കരുവള്ളി, നസീർ ബാബു പൂതാനി എന്നിവർ പ്രസംഗിച്ചു. അൽ ഫിത്ര സ്കൂൾ വിദ്യാർത്ഥികൾ സ്വരൂപിച്ച സംഖ്യ പാലിയേറ്റീവ് പ്രവർത്തികൾക്ക് വിദ്യാർത്ഥികൾ കൈമാറി.
എ യു കെ ഫർണിച്ചർ ഇനി മുതൽ കൊടക്കാടും. ഫർണിച്ചർ വിപണന രംഗത്ത് പരിചയസമ്പത്തിന്റെ പ്രൗഢിയുമായി എ യു കെ ഫർണിച്ചറിന്റെ നാലാമത് ഷോറൂം കൊടക്കാട് പ്രവർത്തനമാരംഭിക്കുന്നു. A U K Furniture Wholesales and Retails.